ഞാനൊരു നല്ല പാട്ടുകാരനല്ല, നല്ല ഡയറക്ടറല്ല, നല്ല എഴുത്തുകാരനല്ല, ഇതൊന്നും അങ്ങനെ എല്ലാ
പക്ഷേ അവരുടെയൊക്കെ ശമ്പളം വാങ്ങുന്നുണ്ട്. ആ ശങ്കര പാടുമ്പോൾ എവിടെയൊക്കെ പാടിയിട്ടുണ്ടോ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. അതോടുകൂടി ഗാനമേള നിന്നു.
ഖത്തറിൽ പാടിപ്പോഴും പെയ്തു.
ഇങ്ങനെ വന്ന പഴഞ്ചൊല്ലാണോ ഇക്ക മറ്റേ വടി കൊടുത്ത?
അതെ, അതിന്റെ പിറ്റേ ദിവസം ആ പഴഞ്ചൊല്ലുണ്ടായി.
ആ ജനങ്ങൾ ഒഴുകുന്ന കണ്ട എൻ്റെ ഗാനമേള കഴിഞ്ഞിട്ട് പോകുന്ന പോലെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പം തന്നെ സലീംകുമാർ അതെ ഫസ്റ്റ് പാട്ട് കഴിയുമ്പോൾ. ഞാൻ ഈ ബിജു മേനോൻ്റെ അടുത്തേ ഈശോൻ്റെ ട്രെയിലർ കാണിച്ചേക്കുക, എൻ്റെ തമാശകളൊന്നുമില്ലാത്ത ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ നിൻ്റെ ഇതിനു മുമ്പുള്ള ഏത് പടത്തിലെ തമാശ അതൊന്നും പറഞ്ഞു
ഇന്നെനിക്കൊപ്പം രണ്ടുപേരാണുള്ളത്. ഒരാൾ എന്താ പറയുക, മിമിക്രി കലാകാരനാണ്, ഗായകനാണ്, ഗാനരചയിതാവാണ്, കമ്പോസറാണ്, അഭിനേതാവാണ്, സംവിധായകനാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഓൾറൗണ്ടറാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഏതെങ്കിലും ഒരു സംഭവത്തിൽ നല്ലതായിരുന്നെങ്കിൽ അവിടെ പിടിച്ചു നിന്നേനെ. ഇത് അത് ഇത് ഇത് ഒന്നും അല്ലാത്ത കാരണമാണ് എല്ലാത്തിലും കൈയിട്ട് വാരിയത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സദ്യ കഴിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കറി നല്ലതാണെങ്കിൽ ആ കറി മാത്രം കൂട്ടിയിട്ട് ഇപ്പോൾ കൂടുതൽ ചോറ് തിന്നില്ലേ. ഒരു കറി എല്ലാ കറിയും കുഴപ്പമാണെങ്കിൽ എല്ലായിടത്തും നിന്നും നോക്കും നമ്മൾ.
ഷടാ, ഇൻട്രോ ഫ്ലോപ്പായ കുഴപ്പമില്ല. അടുത്ത ആളും ഇതുപോലെ തന്നെ മൾട്ടി ടാസ്കർ തന്നെയാണ്. തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, അഭിനേതാവാണ്. ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു nadir shah, raffi രണ്ടുപേരും.
നമസ്കാരം.
Thank you.
Once upon a time in Kochi ഫിലിമിൻ്റെ പ്രൊമോഷനാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഓൾറൗണ്ടറാണ് നിങ്ങൾ രണ്ടുപേരും. ഏഹ് റാഫിക്കായാലും നാദിർഷക്കായാലും ഓൾറൗണ്ടറാണ്. നിങ്ങളുടെ ഒരു എന്താ പറയുക, രണ്ടുപേരും ചിരിയുടെ രാജാക്കന്മാർ അല്ലെങ്കിൽ ചിരിപ്പടങ്ങളുടെ രാജാക്കന്മാരാണ്. അപ്പം ഈ ഒരു കൂടിച്ചേരലുണ്ടല്ലോ, ഒരുപാട് വൈകിയോ അതോ എങ്ങനെയാണ് ഈ ഒരു കൂടിച്ചേരൽ സംഭവിക്കുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കോമ്പിനേഷനാണ് റാഫിക്കാട് സ്ക്രിപ്റ്റ് കിട്ടുക, അത് സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ സംഭവിച്ചു. ഒരുപാട് സന്തോഷം, അതെൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഇക്കയോ?
ഞങ്ങളൊരു സിനിമ ഒരുമിച്ച് ചെയ്യാമെന്ന് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് അത് തുടങ്ങിയത്. ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ കൂടിച്ചേരുന്നത് ഒരു വലിയ കോമഡി പടം ആണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഈ പടം അങ്ങനെ ആ ഒരു ഒരു കോമഡി പടമല്ല. ഇത് കുറച്ച് ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സ്വഭാവമുള്ള ഒരു സിനിമയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് ഹ്യൂമറുണ്ട്.
രണ്ടുപേരും ഇപ്പോൾ ആ ട്രാക്ക് വിടാനുള്ള പരിപാടിയാണോ?
ഏയ്
അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു എന്താ പറയുക, ഒരു പക്ക എൻ്റർടൈൻ ആയിട്ടുള്ളൊരു പടമാണ്.
എല്ലാം മിക്സ്.
എൻ്റർടൈൻമെൻറ്റാണ് എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട്, അതായത് തമാശകൾ മാത്രം വെച്ചിട്ടുള്ളൊരു സിനിമയല്ല, ഒട്ടും അങ്ങനെ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഒരു പഞ്ചാബി ഹൗസോ അല്ലെങ്കിൽ ഒരു thenkashipattanam പോലത്തെ, അല്ലെങ്കിൽ അങ്ങനെ കട്ടപ്പന ഹൃതിക് റോഷൻ പോലെ ഫുൾ ചിരി എന്ന് പറയുന്നതല്ല. ഇതെല്ലാം ഉണ്ട്, എല്ലാം മിക്സാണ് അങ്ങനത്തെ സിനിമ. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് റാഫിക്കയുടെ മകൻ മുബിൻ റാഫി, അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ, ഇവരെല്ലാവരും വെച്ചിട്ട് ഇപ്പോൾ അതായത് നമുക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പാറ്റേൺ സിനിമയില്ലേ, അതായത് വന്നിരുന്ന് തിയേറ്ററിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരം കളയുക, ആസ്വദിക്കുക എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ് സിനിമയെക്കുറിച്ചിട്ട്. അല്ലാണ്ട് സിനിമയെക്കുറിച്ചിട്ട് അതിൽ നിന്നൊരു മെസ്സേജ് കിട്ടിയിട്ട് ജീവിതം നന്നാക്കുക എന്ന് പറയുന്ന പരിപാടിയായിട്ട് ഇപ്പോൾ ആരും പോകണില്ല. നമുക്ക് ആ ഒരു എത്ര സമയമാണ് നമ്മൾ ആ സിനിമയുടെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ അത്രയും നേരം ആസ്വദിക്കുക.
പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എങ്ങനെയുണ്ട്, നല്ല പടം കേട്ടോ എന്ന് പറയിപ്പിക്കുക. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പിതാക്കന്മാരാണ്. ഇപ്പോൾ ഈ പ്രായത്തിലുള്ള മക്കൾ രണ്ടുപേർക്കുമുണ്ട്. അതിൽ അപ്പോൾ ഇവരുടെ ഒരു മനസ്സ്, ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർ അവർ അതായത് അവരിലൂടെ നമ്മൾ ഇപ്പോഴത്തെ ഈ പ്രായത്തിനെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഇപ്പോൾ റാഫിക്കാണെങ്കിലും ഇപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും നമ്മൾ ഒരു പാട്ടിൻ്റെ ട്യൂൺ ഉണ്ടാക്കിയിട്ട് ആദ്യം കേൾപ്പിക്കുന്ന ഇവരെയൊക്കെയാണ്. ആ ഇവരൊക്കെ കേൾപ്പിച്ചിട്ട് ഇവരുടെ അഭിപ്രായം നമ്മൾ വിലക്കെടുക്കും.
അതെ, പുതിയ വേർഡുണ്ടല്ലോ, വർക്കായി.
അതെ, ആ
അപ്പോൾ നമ്മൾ പറയും ആ ഓക്കെ കേട്ടോ,
ഓക്കെയാണ്. അവർ അവർക്ക് ഓക്കെ ആണെങ്കിൽ ചിലത് മുഖത്തൊക്കെ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ട് പറഞ്ഞോളൂ,
ഒരു ദാക്ഷിണ്യമില്ല, ഓയ്യോ ഒരു
അച്ഛനാന്നുള്ള ചിന്തയൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല പറഞ്ഞോളൂ.
രക്ഷയില്ല വന്നിട്ട്.
നമ്മൾ ഈ ഇത് ജീവിതം അവസാനിപ്പിച്ചാലെന്ന് ആലോചിച്ചു അതുപോലെ പറഞ്ഞു കളയും.
കാരണം അതാ പറഞ്ഞത്, അവർക്ക് നമ്മൾ നമ്മളെ പാരൻസിനോട് അങ്ങനെ പറയില്ലായിരുന്നു. പക്ഷെ നമ്മൾ നമ്മളുടെ മുഖമൊക്കെ മാറും, പക്ഷെ എന്നാലും എതിർത്ത് പറയില്ല. ഇവരതല്ല, ഇവര് മുഖമൊന്നും മാറില്ല, ഇവർ കൂളായിട്ട് പറയും, അയ്യോ ഭയങ്കര ബോറാണ് ആ സാധനം, എന്തിനാണ് ഇത് ഇങ്ങനത്തെ ഒരു സീ.
ക്രിട്ടിക്സ് അപ്പൊ വീട്ടിൽ തന്നെയാണ്.
ആ വീട്ടിൽ നിറങ്ങും തലക്കടിച്ച് നിരാശപ്പെടുത്തുന്ന ടീം വീട്ടിൽ തന്നെയുണ്ട്.
വീട്ടിൽ തന്നെ ഉണ്ട്, വളരെ ശക്തമായിട്ടുണ്ട്.
അപ്പം പിന്നെ
അപ്പൊ പിന്നെ ധൈര്യമായിട്ടൊരു പടം ഇറക്കാം. അവരുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ധൈര്യമാണ്.
ഏതൊരു സിനിമയും ഇപ്പോൾ എത്ര ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം മേക്കേഴ്സ് വരെ ഫേസ് ചെയ്യണ ഒരു സാധനമുള്ളൂ. അതിൻ്റെ തലേ ദിവസം വരെ സിനിമ ഗുരു വരെ ഇരുന്ന് കണ്ടിട്ട് ആ ഇത് വർക്കാവും എന്ന് പറഞ്ഞ സാധനം പിറ്റേ ദിവസം ഓഡിയൻസ് ഓൾ വേൾഡ് പറയും പടം പോരാന്ന് പറയും. അത് തൊട്ട് ഒരു ദിവസം മുമ്പ് ഇത്രയും സിനിമയുടെ വലിയ വലിയ ആളുകൾ ഇരുന്നിട്ട് അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത് ഇപ്പോഴും ഒരു പിടിയില്ല. സിനിമ വന്ന് ആളുകൾ പറഞ്ഞതിന് ശേഷം മാത്രമാണ് സിനിമയെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ.
അതിപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യമായിരുന്നു, ഇപ്പം അത് ലാസ്റ്റിലേക്ക് വെച്ച സംഭവമായിരുന്നു.
സോറി.
രണ്ടുപേരുടെ കരിയറിലും രണ്ടുപേരുടെ കരിയറിലും ജയപരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത്
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. ജയം അറിഞ്ഞിട്ടുണ്ട്, സൂപ്പർ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ ഇപ്പോൾ ഏത് കരിയറിലായാലും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ ഒരു നിങ്ങൾ ഡീൽ ചെയ്തിരുന്നൊരു സംഭവം എങ്ങനെയായിരുന്നു?
എനിക്ക് പറയുന്നത്, ഒരു സിനിമയ്ക്ക് നമ്മൾ ഗംഭീര അഭിപ്രായങ്ങൾ കിട്ടി, പിന്നെ ഒരു സിനിമ ചെയ്യുമ്പോൾ ആ പടത്തിൻ്റെ അത്ര ആ പടമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് പടങ്ങൾ ചെയ്തപ്പോൾ ആ രണ്ട് പടങ്ങളും ആ രണ്ട് പടങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ചെയ്തില്ലെങ്കിൽ ഇദ്ദേഹത്തിന് വേറൊരു പടം ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കമൻസ്. ഇപ്പോൾ വിപിൻ വിഷ്ണു ചെയ്ത പടങ്ങളാണ് ആദ്യത്തെ രണ്ടെണ്ണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തൊരു പടത്തിന് അത്രയും ഇത് വന്നില്ലായിരുന്നു, ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു അയാൾക്ക് അയാൾ ആ രണ്ട് കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ഡിഫറെൻറ്റ് റൈറ്റേഴ്സിൻ്റെ കൂടെ, ഡിഫറെൻറ്റ് ക്യാമറമാന്മാരുടെ കൂടെ, ഡിഫറെൻറ്റ് ടെക്നീഷ്യൻസിൻ്റെ കൂടെ ഒക്കെ, ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റിൻ്റെ കൂടെയൊക്കെ ചെയ്താലാണ് നമ്മുടെ സിനിമകൾ വ്യത്യസ്തമാവുള്ളൂ. അത് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില സാധനങ്ങൾ പാളി പോവും. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഇക്ക പറഞ്ഞ് നിർത്തിയ പോലെ എല്ലാം ഉഗ്ഗറാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിയേറ്ററിലേക്ക് ഇറക്കി വിടുമ്പോഴായിരിക്കും ചിലപ്പോൾ കയ്യിൽ നിന്ന് പോണത്.
അതേപോലെ മോശമാണെന്ന് വിചാരിച്ചിട്ട് ഹിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ aniyan bava chettan bava എന്ന് പറയുന്ന സിനിമയുടെ പ്രിവ്യൂ മദ്രാസിലിടുമ്പോൾ ഒരു പത്ത് നാൽപ്പത് പേര് കണ്ടിട്ടുണ്ടത്. ഇവരെവിടെയും ചിരിച്ചിട്ടേ ഇല്ല.
aniyan bava കണ്ടിട്ടോ?
ആ ആരും ചിരിച്ചില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് ഒന്ന് ചെറിയൊരു ചിരി വന്നു എന്നല്ലാതെ അതോടെ ഇപ്പം നമ്മൾ വളരെ അടുപ്പമുള്ള ആളുകൾ കേട്ടോ, വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ് നമ്മുടെ അടുത്ത് മോശമാണെങ്കിൽ എടാ മോശമായി പോയി എന്ന് നമ്മുടെ അടുത്ത് പറയുന്ന അവരെ പറയുള്ളൂ. അതിലൊരാൾ വിളിച്ചിട്ടൊരു നിർമ്മാതാവാണ്, അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അത് കാരണം കണ്ടിട്ട് എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എടാ ഇത് എട്ട് നിലയാണ്, ഒരു രക്ഷയില്ല. നമ്മളും വിശ്വസിച്ചു. ഞാനും ആ പടം ഒരു രക്ഷ രക്ഷപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ആ പ്രിവ്യൂ കണ്ട അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ പ്രതീക്ഷയില്ല. പടം റിലീസിൻ്റെ അന്ന് ഞാനത് എന്തായെന്ന് പോലും ചോദിച്ചിട്ടില്ല. ഞാൻ മാന്നാർ മത്തായി എന്ന് പറഞ്ഞ സിനിമയുടെ, ഞാൻ സിദ്ദീഖ് ലാലിൻ്റെ അസിസ്റ്റൻസ് അസിസ്റ്റൻ്റായിരുന്നു. മാന്നാർ മത്തായി എന്ന് പറഞ്ഞ സിനിമയുടെ കോസ്റ്റ്യൂം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞാൻ മദ്രാസിൽ കറങ്ങി നടക്കുക അവിടെ വന്നിട്ട്. എന്നിട്ട് രാത്രി ആയപ്പോഴാണ്, അപ്പോൾ അന്ന് സിദ്ദീഖ് ലാലൊക്കെ കൂടി ചേർന്നിട്ടൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവരാണ് ആ സിനിമ റിലീസ് ചെയ്ത്, ആ കമ്പനിയുടെ ആദ്യത്തെ പടമാണ് റിലീസ് ചെയ്തത്. ഞാൻ രാത്രി ആയപ്പോഴാണ് ലാലേട്ടനെ വിളിച്ച് ചോദിക്കണേ, ലാലേട്ടൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴാണ് വിളിച്ച് ചോദിക്കണേ, പടം പ്രശ്നമാണ്. അപ്പോൾ തന്നെ ഞാൻ ആണോ അങ്ങനെ പോലും ചോദിച്ചില്ല, കാരണം ഇത് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്തിരിക്കുക മനസ്സിൽ. അതിൻ്റെ ഉള്ളിൽ തന്നെ പടം ഇനി തിയേറ്ററിൽ നിന്ന് മാറ്റാൻ ഇത്തിരി പ്രശ്നമാണ് പറഞ്ഞിട്ടാണ് അപ്പോഴാണ് ഞാൻ അറിയണേ പടം ഓക്കെ ആയി എന്നുള്ളത്.
ഓ
ഞാൻ പിറ്റേ ദിവസം കയറി ഇങ്ങോട്ട് എറണാകുളത്ത് വന്നിട്ടാണ് പിന്നെ തിയേറ്ററിലേക്ക് വന്നത്. അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ചില പടങ്ങൾ നമ്മൾ വിജയിക്കില്ല എന്ന് തീരുമാനിക്കും. thenkashipattanam ഇതുപോലെ ഫൈനൽ സമയത്ത് ഒരാൾക്ക് പോലും ഈ സിനിമ ഇരുപത്തഞ്ച് ദിവസം കളിക്കണോ കളി കളിക്കുമോ എന്ന് പോലും ഡൗട്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇരുപത്തഞ്ച് അന്ന് ഇരുപത്തഞ്ച് ദിവസം കളിച്ചാൽ മതി, ആ പടത്തിൻ്റെ മുടക്ക് മുതൽ കിട്ടും. ലാലേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം എൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ ഗുരുവാണ്. അപ്പോൾ പുള്ളീനെ പുള്ളീനെ അവിടെ കൂടെ നിന്നിട്ടേ അങ്ങേരെ ഒരു വലിയ പ്രശ്നത്തിലാക്കിയെന്നുള്ളത് പറയിപ്പിക്കരുത്. അത് കാരണം ഭയങ്കര പ്രാർത്ഥനയായിരുന്നു ഇതൊരു ഇരുപത്തഞ്ച് ദിവസമെങ്കിലും കളിക്കണമെന്ന് വെച്ചിട്ട്. പക്ഷേ അത് തിയേറ്ററിൽ വന്നപ്പോൾ അതിൻ്റെ കളർ മാറി. തിയേറ്ററിൽ ഇത് ഓപ്പോസിറ്റും വരും. അവിടെ വൻ അഭിപ്രായമായിരിക്കും, കെട്ടിപ്പിടിക്കലും കരച്ചിലും ഒക്കെ ആയിട്ട് പിറ്റേ ദിവസം അയ്യോ
അനക്കല്ലാണ്ടിരിക്കും.
അല്ല, എനിക്കുണ്ടായിട്ടുണ്ട്.
അത് വരാറുണ്ട്.
ഇപ്പോൾ ഇക്ക പറഞ്ഞ ഈ കട്ടപ്പനയിൽ കിടന്ന റോഷൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് അത് റിലീസ് ചെയ്തത് തന്നെ ഒരു നവംബർ പതിനൊന്നാം തീയതിയാണ് റിലീസ് പ്ലാൻ ചെയ്തിരുന്നത്. അതിൻ്റെ എട്ടാം തീയതി നോട്ട് നിരോധിച്ചു ഇവിടെ, നവംബർ എട്ടാം തീയതി. അപ്പോൾ ഈ റിലീസിങ്ങിന് നമ്മൾ മാറ്റി. അതായത് ചില ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾ റിലീസിങ് മാറ്റി. എന്ന് പറഞ്ഞാൽ ഞാനും ദിലീപും കൂടി ഒരു പോസ്റ്ററൊക്കെ പിടിച്ചിട്ട് ഇറക്കി. പിന്നെ അത് ഇറങ്ങിയത് പിന്നത്തെ ആഴ്ചയാണ് പതിനെട്ടാം തീയതി. ആ സമയം വന്നപ്പോൾ അതായത് നോട്ട് നിരോധനമൊക്കെ ആയിട്ട് തിയേറ്റർ ആൾക്കാർ തിയേറ്ററിനെ പറ്റി ചിന്തിക്കുന്നില്ല. എല്ലാവരും ഈ കൗ മറ്റേ എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ ക്യൂ നിൽക്കുന്ന സമയത്താണ് ഈ നോട്ട് മാറിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പതിനെട്ടാം തീയതി ഇറക്കിയ സമയത്ത് ഞാൻ ഇതിൽ ഞങ്ങൾക്ക് എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ബഹ്റിനിൽ സ്റ്റേജ് ഷോ. ഞാനതിന് പോയി ദിലീപിനെ വിളിച്ചു. അപ്പോൾ ദിലീപ് പറഞ്ഞു, എടാ ഇവിടെ നിൽക്കണം. ഞാൻ പറഞ്ഞു, എന്തിന് നിന്നിട്ട് കാര്യം, നമുക്ക് അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഇരുന്നിട്ട് ഫോണൊന്നും ഓൺ ചെയ്തിട്ടില്ല, അതൊക്കെ ഓഫ് ചെയ്തിട്ട്, കാരണം കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിട്ടിരിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഞാൻ ദിലീപിൻ്റെ അടുത്ത് പറഞ്ഞ്, ഒന്ന് നെറ്റ് ഓൺ ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ വാട്സപ്പ് കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞു ഓൺ ചെയ്തു, എന്താണെങ്കിലും ഫേസ് ചെയ്യണം. പിന്നെ വാട്സപ്പിൽ ഫേസ് ചെയ്തപ്പോഴേക്കും മറ്റേ അത് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് മെസ്സേജ്, ചില മെസ്സേജ് പടം കലക്കി നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ പടം തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോഴാണ് മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ പിള്ളേർ ഈ വിഷ്ണു ഉണ്ണീനെ വിഷ്ണുവിനെയും ബിബിനൊക്കെ പിടിച്ച് പൊക്കി മറ്റേ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ കരഞ്ഞു കേട്ടോ. ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ ഭയങ്കര തേങ്ങി തേങ്ങി, അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നമുക്കൊരു സന്തോഷത്തിൻ്റെ പിന്നെ അത് തന്നെയല്ല, നമ്മൾ അത് വേറെ ഫീലാണ്.
ഇക്കയുടെ ഒരു വിക്കിപീഡിയ എടുത്ത് നോക്കിയപ്പോൾ ഏതാണ്ട് ഒരു പത്താം പത്ത് വയസ്സിലോ അങ്ങോട്ട് തുടങ്ങിയ ഒരു കരിയർ എന്ന് ഞാൻ കണ്ടു. അങ്ങനെ ഉണ്ടോ? പത്ത് സ്റ്റേജിൽ കയറിയത്
സ്റ്റേജ് കയറിയല്ലേ? അല്ല, അത് പത്ത് വയസ്സിലല്ല, നഴ്സറി തൊട്ട് തുടങ്ങിയ നാല്
അപ്പം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് മോണാക്ട് മിമിക്രി മത്സരത്തിന് പോകും. അപ്പോൾ നാദിർഷ ലളിത ലളിതഗാന മത്സരം, ആ ആ പദ്യം, അതിലൊരു ട്രൗസറൊക്കെ ഒന്ന് ഇടുക ഇട്ടിട്ട്.
മത്സരി പദ്യപാരായണ മത്സരം, ലളിതാന
പിന്നെ ഈ അടുത്ത് ഞങ്ങളൊരു ഇത് ഒരു ഒരു സ്ഥലത്ത് ഒരുമിച്ച് താമസിക്കുമ്പോൾ നാദിർഷ ട്രൗസറൊക്കെ ഇട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് കണ്ടിട്ട് പിന്നെ
അത് പിന്നെ ഇപ്പഴാ കാണുന്നത്.
അല്ല, ലളിതഗാന മത്സരത്തിന് അതേ ഈ നമ്മുടെ കലൂര് കവിതാ കലാകേന്ദ്രം എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ട് എളമക്കരയിൽ റെഡ് സ്റ്റാറിൻ്റെ എല്ലാ അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ആ റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് ആണ്.
റെഡ് റെഡ് സ്റ്റാർക്ക് ഇപ്പോഴും മത്സരങ്ങൾ നടത്താറുണ്ട് എളമക്കരയിലുള്ള.
അപ്പോൾ അതിൻ്റെ കോമ്പറ്റീഷൻ ഈ ഓണ സമയത്താണ്, കൈകൊട്ടിക്കളിയും ഈ ലളിതഗാന മത്സരം, പദ്യപാരായണം. അന്നൊക്കെ ഞങ്ങളുടെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അന്ന് പത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലളിതഗാന മത്സരം എന്ന് പറഞ്ഞിട്ട് എവിടെ ഉണ്ടാവുമല്ലോ.
ഇന്നത്തെ പരിപാടിയിൽ
എന്നിട്ട് അത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് അവിടെ പോവും വണ്ടി വിളിച്ചാൽ. അപ്പോൾ എൻ്റെ വാപ്പ കൊണ്ടുപോകും, അല്ലെങ്കിൽ എൻ്റെ അമ്മമാർ കൊണ്ടുപോകും. അവിടെ പോയി മത്സരിക്കും. മത്സരിച്ച് അപ്പോൾ ആ സമയത്ത് മിമിക്രി മോണാക്ടിന് മത്സരിക്കാൻ വേണ്ടിയിട്ട് റാഫിക്ക
ഞാനും മറ്റേ കൊച്ചിൻ മൻസൂറില്ലേ ഇപ്പോഴത്തെ ഗായകൻ, ഇതൊക്കെ ഉണ്ട് ആളുകളുണ്ട്.
മൻസൂറൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ആർക്കും അന്നത്തെ കാലത്ത് ഈ സ്റ്റേജ് ഫിയർ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല? ഈ
സ്റ്റേജ് ഫിയർ ഇപ്പോഴുണ്ട്. ആദ്യം ഞാൻ ആ സ്റ്റേ സ്റ്റേജ് കയറുക ആ
ഞാനൊക്കെ മോണോക്ട് മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് പറയല്ലേ, ചില സ്ഥലത്ത് മുട്ടുപറക്കും, എന്നിട്ട് പേര് വിളിക്കുന്ന സമയമാകുമ്പോഴേക്കും മാറി നിൽക്കും, കയറൂല. ചില സ്ഥലത്ത് പേടിയാവും.
ഞാനൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നഴ്സറി തൊട്ട് കയറാൻ തുടങ്ങിയാണ്. എണ്ണം നോക്കിയിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ആയിരക്കണക്കിന് സ്റ്റേജിൽ കയറാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ കൈകാലം പെറുക്കും. ഇപ്പോഴും ആദ്യത്തെ പാട്ട് പാടാൻ കയറുമ്പോഴൊക്കെ ഒരു ഒരു വെള്ളം കുടിക്കാൻ പോകണമെന്നൊരു തോന്നൽ, വെള്ളം കുടിക്കണോ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണോ, ഇനി വേറെ
നാദിർഷയാണോ ഏതോ ഒരു പാട്ട് പാടുമ്പോൾ മഴ പെയ്യുന്നത് സ്ഥിരമായിട്ട്?
പാട്ട് പാടുമ്പോ മഴ പെയ്യിക്കാനോ?
ആ നാദിർഷ ഒരു ഗാനമേള പോയിട്ട് ആ ശങ്കര പാടുമ്പോൾ എവിടെയൊക്കെ പാടിയിട്ടുണ്ടോ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്.
ശങ്കര ശങ്കര
അതോടുകൂടി ഗാനമേള നിന്നു.
അതല്ലേക്ക, അതെല്ലായിടത്തും പാടുമ്പോഴല്ല, അത് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ മഴ, നല്ല മഴ ആ സമയത്ത് പരിപാടി പിടിക്കും.
പ്രോഗ്രാം പിടിക്കുക.
എന്നിട്ട് നല്ല മഴക്കാറുള്ളപ്പോൾ അവിടെ കയറി നിന്നിട്ട് ആര് ശങ്കര പാടിയാലും മഴ പെയ്യും. എന്നിട്ട് അത് എൻ്റെ പെടലിക്ക് വന്നു.
ഓ, അങ്ങനെ ഒരു ചീത്ത പേരുണ്ടല്ലേ?
ആദ്യം കാലൊക്കെ പെയ്യും, ശങ്കര പാടണ്ട കേട്ടോ, മഴക്കാറുണ്ട്.
ആ അങ്ങനെ അതെ അതെ മറ്റത് പാടുന്നുണ്ടോ? ഞാൻ ഏത് ശങ്കര ആ ഇവിടെ
ഓ, അങ്ങനെ ഒരു കഥയുണ്ടല്ലേ.
അത് പക്ഷേ അതിൻ്റെ ഒരു കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മഴക്കാലത്ത് തന്നെ ഇത് ഖത്തറിൽ പാടിപ്പോഴും പെയ്തു.
അപ്പൊ അതിലെവിടെയോ ഒരു സത്യം കിടപ്പുണ്ട്.
എന്നിട്ട് പരിപാടി എവിടെയോ. അപ്പോഴാണ് എനിക്കും ഡൗട്ട് അടിച്ചത്, ഖത്തറിൽ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എന്നിട്ട് ആൾക്കാർ കംപ്ലീറ്റ് മാറി നിന്നിട്ട് കുറേ നേരം മഴ പെയ്തിട്ട് പിന്നെ രണ്ടാമത് കയറേണ്ടി വന്നു.
അപ്പൊ മലയാള സിനിമയിലെ ഋഷ്യശൃംഗനാണ്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇത് എവിടെ അത് യാദൃശികമായിട്ട് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒരു പേരിലും അറിയപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട്
ഒരു കഷ്ടപ്പാടിന്റെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്, സൗഹൃദത്തിന്റെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ഓ,
അത് മാറണ വിഷയമില്ല. അത് മുപ്പത് വയസ്സ് വരെയൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് പോയി. പിന്നെ അത് ശീലമായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക, മിമിക്രി പറഞ്ഞ പോലെ.
അതെ, ശീലമായി. കഷ്ടപ്പാട് പരിപൂർണമായിട്ട് മാറിയെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുമോ? ഇവിടെ ഇന്റർവ്യൂ കാര്യമായിട്ട് വേറെ എവിടെയെങ്കിലും ടൂർ പോവും. ഫ്രണ്ട്ഷിപ്പൊക്കെ ഇപ്പോഴും ഉണ്ട്. എല്ലാവരും പഴയ സുഹൃത്തുക്കളൊക്കെ തന്നെ ഉള്ളു ഇപ്പോഴും സുഹൃത്തുക്കൾ. പുതിയ സുഹൃത്തുക്കൾ അപൂർവമായിട്ട് വരാറുള്ളൂ.
ആ ഒരു പിന്തുണ എത്രത്തോളമാണ് ഇപ്പോഴും ഇന്നത്തെ സിറ്റുവേഷനിലും?
ശരിക്കും നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും നമ്മളുടെ ഏറ്റവും വേറെ ആരോടും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത് നമ്മളുടെ സുഹൃത്തുക്കളോടാണ്. അത് പറഞ്ഞിട്ട് നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളെ പാരൻസിനോട് പറയാൻ പറ്റില്ല, വൈഫിനോട് പറയാൻ പറ്റില്ല, മക്കളോട് അറിയിക്കാൻ പറ്റില്ല.
വൈഫിനോട് പറയാൻ പറ്റില്ല.
പക്ഷെ അത് നമ്മൾ അത് ഫ്രണ്ട്സിനോടാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നല്ല ഫ്രണ്ട്സ് ഉണ്ട്. നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. അപ്പം ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ കുറച്ച് ഭാഗ്യവാന്മാരാണ്. ചെറുപ്പം മുതലേ നല്ല സുഹൃത്തുക്കളുണ്ട്, അവരിപ്പോഴും സുഹൃത്തുക്കളാണ്.
അതാണ് നിങ്ങളുടെ ആ ഒരു ടൈമിലത്തെ നമ്മൾ എപ്പോഴും ആലോചിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു.
അല്ല, ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം എന്തറിയോ, ഇപ്പോൾ റാഫിക്കൊക്കെ എൻ്റെ ഗുരുസ്ഥാനത്താണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു തമാശ റാഫിക്ക പറ്റി പറയുകയാണെങ്കിലും കൗണ്ടർ അടിക്കാന്ന് പറയില്ല, നമ്മൾ കളിയാക്കാന്ന് പറയാ, അതിനൊരു വേറെ ഒരു കൗണ്ടർ അടി ഇല്ല.
അത് വേറൊരു വിഷമമായിട്ട് എടുക്കില്ല, അങ്ങോട്ട് തിരിച്ചു പറയാനേ നോക്കുള്ളൂ.
അതെ, ഇല്ല. ആ സമയത്ത്
ഉള്ളിലല്ല, തിരിച്ചൊരു കൗണ്ടർ പറഞ്ഞാൽ അത് ചിരിച്ച് കളഞ്ഞു, ഇനി ആ പ്രശ്നമില്ല. അതിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് പുതിയ കാലഘട്ടത്തിൽ.
അതിന് സീനിയോറിറ്റി ഒന്നുമില്ല. ഓ, അവിടെ ചിലപ്പോൾ
അത് അത് പറയുന്നത് ഭയങ്കര അത് കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ചിലപ്പോൾ ആ ചിലപ്പോൾ ചില പിള്ളേരുടെ അടുത്തൊക്കെ, പുതിയ പിള്ളേരുടെ അടുത്ത്, പുതിയ ജനറേഷൻ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങളിൽ അവർ തമാശ പറഞ്ഞാൽ ഞങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ സലീംകുമാർ അമേരിക്കയിൽ ഞങ്ങൾ ഷോ കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഫുൾ ഓഡിയൻസ് ഇങ്ങനെ താഴെ ഇങ്ങനെ നോക്കിയപ്പോൾ കടൽ പോലെ, അതായത് ഷോയൊക്കെ അവസാനിപ്പിച്ചിട്ട് കഴിഞ്ഞു, അവിടെ ക്ലോസ് ചെയ്തിട്ട് ജനം പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളിങ്ങനെ മേളിലിങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ ജനം താഴെ ഇങ്ങനെ ഒഴുകുക. അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് ചെന്നിട്ട് വേണം. അപ്പോൾ മേളിൽ നോക്കിയപ്പോൾ ഇങ്ങനെ നല്ല കളർഫുൾ ജനങ്ങൾ പുറത്തേക്ക് ഒഴുകുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവരും വിളിച്ചിട്ട്, നമ്മുടെ ടീം മെമ്പേഴ്സൊക്കെ ഉണ്ട്, ദിലീപ്, സലീം ഒക്കെ ഉണ്ട്, എല്ലാവരും വിളിച്ചിട്ട് ആ ജനങ്ങൾ ഒഴുകുന്ന കണ്ട എൻ്റെ ഗാനമേള കഴിഞ്ഞിട്ട് പോകുന്ന പോലെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ സലീംകുമാർ അതെ ഫസ്റ്റ് പാട്ട് കഴിയുമ്പോൾ അത് അത് ആ അങ്ങനെയുള്ള സുഹൃത്തുക്കൾക്കേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. ആ സൗഹൃദമാണ് ഏറ്റവും വലിയ സൗഹൃദം.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുക.
ഞാൻ നേരത്തെ തുടക്കത്തിൽ കുറേ ഇൻട്രൊഡക്ഷൻ തന്നില്ലേ, ഈ ഒരുപാട് മേഖലകളിൽ കൈവച്ചിട്ടുണ്ട്, ഇന്നും ഇപ്പൊ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ നാദിർഷയ്ക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവം എന്താ?
വേണ്ടായിരുന്നു.
അങ്ങനല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് മേഖലകളിൽ കൈവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കുള്ള ആകെ ഒരു സന്തോഷം ഈ പേരും പറഞ്ഞിട്ട് ആരും നമ്മളെ കൈവച്ചിട്ടില്ല. അത് മാത്രം
അതുമല്ല, ഏതെങ്കിലും മേഖലയിൽ കുറച്ചെങ്കിലും നമ്മൾ ഭംഗിയായിട്ട് കുറച്ച് കാര്യങ്ങളും ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ വിഷയമാണ്. ഇപ്പോൾ നാദിർഷയെ സംബന്ധിച്ചിടത്തോളം അത് ഈ ചെയ്ത എല്ലാ മേഖലകളിലും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഒരു വലിയ നേട്ടം തന്നെയാണ്. പിന്നെ അഭിമാനിക്കാം.
എന്നാലും ഒരു ഫീൽ എന്താണ് ഇപ്പം? ലൈക്ക് ഇപ്പൊ ഇത്രയും വർഷവും സിനിമയ്ക്കൊപ്പം
പ്രൗഡ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാനൊരു നല്ല പാട്ടുകാരനല്ല, നല്ല ഡയറക്ടറല്ല, നല്ല എഴുത്തുകാരനല്ല, ഇതൊന്നും അങ്ങനെ എല്ലാ
പക്ഷേ അവരുടെയൊക്കെ ശമ്പളം വാങ്ങുന്നുണ്ട്.
നിങ്ങളിത് കൗതുകമേളയാക്കും.
നല്ല പാട്ട് നല്ല പാ ഈ ഇത്
ഏറ്റവും നല്ല പാട്ടുകാരൻ്റെ ശമ്പളം കിട്ടും, ഏറ്റവും നല്ല ഡയറക്ടറുടെ ശമ്പളം കിട്ടും,
പക്ഷെ അതൊക്കെ ശരിയാണ്.
അല്ലേ? സത്യമല്ലേ? പേയ്മെന്റിൽ ടോപ്പല്ലേ?
പേയ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ അത് ചോദിക്കും കേട്ടോ. പേയ്മെന്റ് ചോദിക്കുമ്പോൾ ഈ നല്ല പാട്ടുകാരൻ്റെ ശമ്പളമൊക്കെ ചോദിക്കും, അതൊക്കെ ശരിയാണ്. അപ്പോൾ ഇതൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ ഈ രംഗത്ത് തുടരുന്നില്ലേ, അത്യാവശ്യം എല്ലാ മേഖലകളിലും. ഇപ്പോൾ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്, ഗാനമേളയ്ക്ക് സ്റ്റേജ് ഷോസിന് വിളിക്കുന്നുണ്ട്, സിനിമ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, പാട്ട് എഴുതാൻ വിളിക്കുന്നുണ്ട്, അതിനിടയിൽ മ്യൂസിക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ, നമ്മളെക്കാൾ കഴിവുള്ള ആൾക്കാർ പുറത്തിങ്ങനെ നിൽക്കുമ്പോഴും നമുക്ക് അവസരങ്ങൾ കിട്ടുന്നു എന്ന് പറയുന്നത് ദൈവത്തിന് നന്ദി.
അത് വലിയ ദൈവത്തിൻ്റെ ഭാഗ്യമാണ്.
Thank you.
അത് എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്.
അതെ
ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ പ്രത്യേകിച്ച് സിനിമാ രംഗം പോലുള്ള രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അതെ
അത് ഒരുപാട് ഭാഗ്യം വേണം, കഴി കഴിവും വേണം, കഠിനാധ്വാനം വേണം, അതൊക്കെ വേണം. പക്ഷേ അത് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരും നല്ല കഴിവുള്ള ആൾക്കാരും ഉണ്ട് ഒരുപാട് പേര് വരാൻ പറ്റാതെ നിൽക്കുന്നത്.
അതെ
അപ്പോൾ നമുക്കതിന് അവസരം കിട്ടുക എന്ന് പറയുന്നത് അത് വലിയ ഭാഗ്യമായിട്ട് തന്നെ വേണം.
അത് കോടാനുകോടി ജനങ്ങളുടെ ഇടയിൽ നമ്മളൊരു കലാകാരനാക്കി, അറിയപ്പെടുന്ന കലാകാരനാക്കിയ ദൈവത്തിന് ഒരുപാട് നന്ദി.
ഇക്കയ്ക്ക് ഇതേപോലെ തന്നെയല്ലേ ഈ പറഞ്ഞ പോലെ ഇത്രയും വർഷം സിനിമയ്ക്കൊപ്പം നടക്കുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇക്കയുടെ ഈ ഒരു സിനിമ ചിരി ചിരി സിനിമകളുടെ ഭാഗമായതുകൊണ്ടായിരിക്കും ഇക്ക സിനിമയിലും ഈ ചെയ്യുന്ന വേഷങ്ങളിലൊരു കോമഡി സംഭവം ഇക്കനെ കണ്ടാൽ നമുക്ക് ചിരി വരുന്നുണ്ട് സിനിമയിൽ.
ആണോ? രൂപത്തിൻ്റെ ആയിരിക്കും. ചില രൂപങ്ങൾ കണ്ടാൽ നമുക്ക് ചിരി വരും ഇതിൽ. പക്ഷേ എന്നെ പണ്ടൊക്കെ ആരും എൻ്റെ അടുത്ത് അധികം സംസാരിക്കുന്നില്ലായിരുന്നു. ഞാനൊരു ഗൗരവക്കാരൻ്റെ സ്റ്റൈലാണ് ഉള്ളതെന്ന് പണ്ട് പറയാറുണ്ടായിരുന്നു. ദേഷ്യം വരും. അത് ഇപ്പം അഭിനയിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് അത് മാറിയത്.
മാറിയത് അല്ലേ?
അതുവരെ പലർക്കും അങ്ങനെ വന്ന് വളരെ ഫ്രീ ആയിട്ടൊന്നും സംസാരിക്കില്ല. അങ്ങനെ എന്തൊരു പെട്ടെന്ന് ചൂടാവുന്ന ആളാണെന്നൊക്കെ തോന്നും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഈ തമാശ നമ്മളെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടുകുടുംബം, ഞാൻ ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്, അതാണ് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒരു കൂട്ടുകുടുംബത്തിലാണ് ഞങ്ങൾ ജനിച്ചു വളർന്നത്. അപ്പോൾ രണ്ട് മൂന്ന് തിയേറ്ററുകളുണ്ട് അടുത്ത്, കവിത, പത്മ, ഷെണായ്സ്, അതിൻ്റെയൊക്കെ അടുത്താണ് നമ്മളെ തറവാട്. അപ്പോൾ സിനിമ ചെറുപ്പം മുതലേ ഒരു ഭാഗമാണ്. ഈ ഒരേ പ്രായത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മൂന്ന് ഫാമിലി ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾ കുറേ കുട്ടികളുണ്ട് ഇവിടെ. എപ്പോഴും ഈ പറഞ്ഞ സ്വഭാവമില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് അടിക്കുക, ചിരിക്കുക, അത് അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ആ ഫാമിലിയിലുള്ള മിക്ക ആളുകൾക്കുണ്ട്. അവിടെ വന്നിട്ട് ഈ സ്ത്രീകൾക്ക് വരെ ഉണ്ട്. നല്ല ഉഗ്രൻ കൗണ്ടർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഓടേണ്ടി വരും.
അതെ,
അപ്പോൾ അങ്ങനെ വന്ന് മിമിക്രിയിൽ വന്നുകൊണ്ട് പിന്നെ കോമഡി ഇതിലായി. പിന്നെ നമുക്ക് വഴങ്ങുന്ന ഒരു മേഖല അതായി. കാരണം മിമിക്രിയിൽ നിന്നാണ് എഴുതാനുള്ള, കാരണം സ്കിറ്റുകൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എഴുതി വന്നതുകൊണ്ടാണ് ഒരു തമാശ രൂപത്തിലുള്ള ഈ സിനിമയിൽ തമാശ വന്നു. പിന്നെ അത് നമ്മൾ അങ്ങനത്തെ സിനിമയിൽ നമ്മൾ വിജയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ അതായിരിക്കും. ഇപ്പം നമ്മൾ പോയിട്ട് എൻ്റെ ഒരു, ഇപ്പോൾ ഞാൻ ഒരുപാട് കാലം ഹൊറർ സിനിമ ചെയ്യാൻ വേണ്ടി നടക്കുന്നു, ഒരു ഹൊറർ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏതാ? ആ,
പക്ഷെ ആരോടും പിടിക്കാം എന്നൊക്കെ വേണ്ടി, പക്ഷെ കോമഡി ഉള്ള
ഹൊറർ കോമഡി.
അടുത്തത്, കാരണം അത് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാധനം അതാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ കിട്ടുന്ന റോളുകളും അങ്ങനത്തെയാണ്, അതങ്ങനെ ചെയ്തു പോകുന്നതേ ഉള്ളൂ.
ഈ ഇത്രയും വർഷത്തെ ഒരു യാത്രയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് എപ്പോഴും ജയങ്ങളുണ്ടായിട്ടുണ്ട്, പരാജയങ്ങളുണ്ട്. എപ്പോഴെങ്കിലും റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ സിനിമ ശരിയാവുന്നില്ല അങ്ങനെ ഒരു ഫീലോ?
നമ്മൾ ഓരോന്നും തിരിച്ചറിവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വിജയങ്ങൾ മാത്രം, ഇത് എൻ്റെ പേഴ്സണൽ പറയല്ല, ഓരോ കലാകാരനും സ്ഥലത്ത് നമുക്കൊരു വീഴ്ച വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയപ്പെടുന്നത്. അങ്ങനെയാണ്, ഇങ്ങനെ അത് അത് അതിന് കുഴപ്പമുണ്ട്. അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത്, അത് ഞാൻ ചിന്തിക്കുന്നതെല്ലാം കറക്റ്റാണ് കറക്റ്റാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അയ്യോ നമ്മളൊന്ന് ആലോചിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അവിടെ നേരത്തെ ഞാൻ അവിടെ ഒരു കുഴിയിൽ വീണു, അടുത്ത സ്റ്റെപ്പ് അവിടെ ഫുൾ കറക്റ്റായിട്ട് വാ ഇതിങ്ങനെ വാർത്തിട്ടേക്ക് പോവുകയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യും. ട്രാവൽ ചെയ്യുമ്പോൾ അയ്യോ അവിടെ ഒരു കുഴിയുണ്ട്, അതിനകത്ത് ഞാൻ വീണാണ്. അപ്പം മറ്റേ ബാക്കിൽ വന്നവരോടും പറയും, എടാ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അവിടെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ മുകളിലേക്ക് സ്റ്റെപ്പ് വൈ കയറി പോകുമ്പോഴും നമ്മൾ കുഴിയുണ്ടോ, മറ്റേ സ്ലിപ്പ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കാനായിട്ട്. അത് അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ കയറി പോകാനായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊന്നും അറിയില്ല. ബാക്കിൽ വന്നവനെ ശ്രദ്ധിക്കില്ല, സൈഡിൽ പോണവനെ അറിയില്ല, ഒന്നും അറിയാണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ അതിനുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. മുമ്പ് ഉണ്ടായിരുന്ന കുട്ടികളും ഇപ്പോഴത്തെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം അതല്ലേ. ഇപ്പോൾ പെട്ടെന്ന് അവർക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിച്ചു പോകും. നമ്മളൊക്കെ അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് ഇത് തന്നെ.
വഴക്കേ കേട്ടിട്ടുള്ളൂ.
ഒരു
എടാ ഇവിടെ പോടാ, എവിടെ പോടാ, ഇതല്ലേ നമ്മൾ കേട്ട് വളർന്നേക്കണ.
അതെ,
ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനത്തെ ഒരു വാക്ക് കേട്ടിട്ടേ ഇല്ല. മോനെ എന്താ അത് ഇത്രേ അവർക്ക് മാക്സിമം കേട്ടിട്ടുള്ളൂ.
നമ്മളൊന്ന് ഷൗട്ട് ചെയ്താൽ ഇവർ പേടിക്കുക, ഇവരെ മുഖം മാറും, ഇവർ മൂഡ് ഔട്ടാവും. പക്ഷെ നമ്മളൊക്കെ അങ്ങനെയല്ല. ഒന്നാമത്തെ ഇത് അത് തന്നെ കേട്ട്
അല്ല സ്കൂളിലും ഇപ്പൊ കുട്ടികളെ സ്കൂളിൽ അടിക്കാനൊന്നും പാടില്ലല്ലോ. പണ്ട് എന്നെ കീറാണ് കിട്ടണത്.
അറഞ്ചം പുറഞ്ചടിയാണല്ലേ?
അതെ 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 അതെ.
അത് കൊണ്ട് നടന്നൊക്കെ അടിക്കും. ഒരു ക്ലാസ് റൂമിൻ്റെ മുമ്പിൽ വെച്ച് അടിയുണ്ട്, പിന്നെ അടുത്ത ക്ലാസ് റൂമിൻ്റെ മുമ്പിൽ പോയിട്ട്.
എനിക്ക് ഒക്കെ പണ്ട് വലിയുണ്ട്. ഞാൻ ഈ സാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടേ കണക്ക് സാറിന്, അപ്പോൾ വീട്ടിൽ ഈ മറ്റേ ചൂലും ചൂരലൊക്കെ ആയിട്ട് വന്ന ഒരു ആൾക്കാർ വന്നപ്പോൾ ഞാൻ രണ്ട് ചൂരൽ മേടിച്ചു. അപ്പോൾ ആ വീട്ടിൽ അതപ്പോൾ എൻ്റെ വല്യമ്മ മേടിച്ചാണ്, എൻ്റെ ഉമ്മാടെ ഉമ്മ, അത് എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് എൻ്റെ കുരുത്തക്കേടും കൊണ്ട്.
സാറിന് കൊണ്ട് കൊടുത്തു കാണും.
അപ്പോൾ ഈ ചൂരൽ ഇവിടെ ഈ എന്നിട്ട് മറ്റേ ഓടിൻ്റെ ഇടയിൽ തിരികെ വെക്കും. എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും പോയി വൈകി വന്നു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് എന്നെ, അപ്പോൾ ഇതിന് ഇത് ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സാറിന് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആരാണ്ടിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് എണ്ണയിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വളയും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിതിനെ എണ്ണയൊക്കെ ഇട്ട് ചൂടാക്കി കണക്ക് സാറിന് കൊണ്ടുപോയി കൊടുത്ത് ആദ്യത്തെ അടി ഈ ചൂരലും കൊണ്ട് ട്രൗസറും പൊക്കി. ഞാൻ ഞാനെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ ഇട്ട് ഇത് ചൂടാക്കണ നേരത്ത് പട്ടിക പഠിക്കാൻ മറന്നുപോയി. അത് ഏൽപ്പിച്ചിട്ട് കണക്കിൻ്റെ പട്ടിക,
ഇങ്ങനെ വന്ന പഴഞ്ചൊല്ലാണോ ഇക്ക മറ്റേ വടി കൊടുത്ത വടി മേടിക്കുക?
അത് കണക്കിൻ്റെ പട്ടിക
അതിൻ്റെ പിറ്റേ ദിവസം ആ പഴഞ്ചൊല്ലുണ്ടായി.
അത് ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണയിട്ട് ഇത് ചൂടാക്കി ലെവലാക്കണ സമയത്ത് എനിക്ക് ആ പട്ടിക പഠിച്ചെങ്കിൽ ഇത് കിട്ടില്ലായിരുന്നു പട്ടിക കൊണ്ട്.
ഏ, സ്വപ്നങ്ങളൊക്കെ എത്തിപ്പിടിച്ച ആൾക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ പറയുന്നത് ശരിയല്ലേ? ഒരുവിധം അല്ലേ?
ആ സ്വപ്നം കണ്ട കാര്യങ്ങളിലൊക്കെ കുറച്ച് എത്തിയിട്ടുണ്ട്.
എത്തി ആ, സ്വപ്നങ്ങൾ സ്വപ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ഒരു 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 സ്വപ്നം എന്തായിരിക്കും? ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നല്ല സിനിമകൾ സമ്മാനിക്കുന്നതിലുപരി
അല്ല, ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഈ നാദിർഷ നേരത്തെ പറഞ്ഞാണ് ശരി. കാരണം ഒരു ആരും ഒരിക്കലും ഇപ്പോൾ പലരും നിർത്തും എന്നൊക്കെ പറയുമെങ്കിലും അത് ശരിക്കും ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ തുടരാൻ പറ്റണ അത്രയും തുടരാൻ പറ്റുക എന്നുള്ളതാണ്. പിന്നെ ആ കൂട്ടത്തിൽ ഒരു ഇപ്പം ചെയ്യുന്ന സിനിമകളിൽ നിന്ന് മാറിയിട്ടുള്ള കുറേ സിനിമകൾ ചെയ്യണമെന്ന് ഞാൻ പണ്ടും ആഗ്രഹിച്ചിട്ടുണ്ട്, പലപ്പോഴും എഴുതിയിട്ടുണ്ട്, ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്.
അന്നത്തെ ഹൊറർ ഇപ്പോഴും കയ്യിലിരിപ്പുണ്ട്.
ഒരു ഹൊററും കയ്യിലിരിപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഒട്ടും കോമഡി ഇല്ലാത്ത ഒരു ഓഫ് ബീറ്റ് സിനിമ കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേപോലത്തെ ചിരിപ്പടങ്ങളാണ് ഇനി ഇപ്പോഴും ആവശ്യപ്പെടുന്നത്.
അപ്പം നിങ്ങൾ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സമ്മതിക്കില്ല.
നമ്മൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒ ടി ടി ആയിരുന്നാണ് ഞാൻ ഈശോ എന്ന് പറയുന്ന പടത്തിനൊരു പരീക്ഷണം നടത്തിയത്. അത് തിയേറ്ററിലേക്കാണെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, അത് ഇങ്ങനെ ഞാൻ ഈ ബിജു മേനോൻ്റെ അടുത്തേ ഈശോൻ്റെ ട്രെയിലർ കാണിച്ചേക്കുക. അപ്പോൾ അവനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, കൊള്ളടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ തമാശകളൊന്നുമില്ലാത്ത ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇതിനു മുമ്പുള്ള ഏത് പടത്തിലെ തമാശ ഉണ്ടാക്കുന്നു, നിൻ്റെ ഇതിനു മുമ്പുള്ള ഏത് പടത്തിലെ തമാശ അതൊന്ന് പറ.
അല്ല, ഇപ്പൊ ഈ സിനിമയുടെ കാര്യത്തിൽ ഉള്ളൊരു ഇതാണ്. ഇതൊരു കുറച്ച് ഒരാൾ പുതിയത്, മറ്റവരൊക്കെ ഒരു അപ്കമിങ് സ്റ്റേജിലുള്ള ആർട്ടിസ്റ്റുകൾ, കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു സംരംഭമാണ്. അപ്പോൾ അവർ അവർ പ്രോത്സാ ഇപ്പം നമ്മൾ മലയാളികൾ പൊതുവേ പുതിയ ആളുകളെ സ്വ- ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്ന ആളുകളാണ്. ഒരു കാലാകാലമായിട്ട് പുതിയ ആളുകൾ അവർ നല്ല നന്നായിട്ട് അവർ പെർഫോം ചെയ്യുകയോ പാടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിനയിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഉള്ളവരൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ കുട്ടികൾക്കും അങ്ങനത്തെ ഒരു പ്രോത്സാഹനവും ഇതൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴത്തെ സ്വപ്നം. അതാണ്.
ആ സ്വപ്നം എന്തായാലും സാക്ഷാത്കരിക്കട്ടെ.
തീർച്ചയായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ എന്ന് പറയുന്ന സിനിമയിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വിപിൻ, ആ ഒരു ആ ടീം വന്നു. ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടാണെങ്കിൽ അമർ അക്ബർ തൊട്ട് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, പുതിയ ആൾക്കാരെ വെച്ച് പരീക്ഷണം നടത്തുന്നു. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് മുബിൻ raffi പുതിയ ആർട്ടിസ്റ്റാണ്, നമുക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള. കാരണം ഇതിൻ്റെയൊക്കെ പുതിയ ജനറേഷനും പുതിയ ആൾക്കാരെ വെച്ചിട്ടുള്ള സിനിമകൾ ഓടുമ്പോഴാണ് ഡയറക്ടേഴ്സിനാണെങ്കിലും പ്രൊഡ്യൂസേഴ്സിനാണെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണെങ്കിലും പുതിയ ആൾക്കാരെ വെച്ചും സിനിമ ചെയ്യാം എന്നുള്ള കോൺഫിഡൻസ് വരുന്നത്.
ധൈര്യം.
സാധാരണ ആ സാധാരണ ഒരു പ്രൊഡക്ഷൻ കിട്ടാൻ പാടായിരിക്കും പുതിയ ആളുകളെ വെച്ചിട്ട്. ഇപ്പോൾ ഈ സിനിമ കലന്തൂർ, ഇപ്പോൾ കലന്തൂരാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.
അതാണ്
അതും ഇതിൻ്റെ അകത്ത് കിട്ടിയൊരു ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
കാരണം ഇതൊരു ചെറിയ ഒരു പരിപാടിയല്ല, ഇത് നല്ല മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഒരു പുതിയ നായകൻ അർജുനുണ്ട് ഒപ്പം, പക്ഷേ പ്ലാൻ ചെയ്യുമ്പോൾ അർജുനില്ല, പുതിയ നായകൻ മാത്രമാണ്. അന്ന് അദ്ദേഹം അതിന് തയ്യാറായി എന്ന് പറയുന്നതും ഒരു അനുഗ്രഹമാണ്.
എന്തിനായാലും ശരി, ആ പറഞ്ഞ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം നിങ്ങൾ ര- രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക്
ഞങ്ങൾക്ക് പ്രാർത്ഥനയാണ്.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പം കൂട്ടുകെട്ട് ചേരുമ്പം അതിലേറെ വലിയ ഹിറ്റ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ സത്യമാവട്ടെ, വിജയ വലിയ വിജയമാവട്ടെ. ഒരുപാട് ഒരുപാട് ആശംസകൾ. Thank you so much.